നമസ്കാരം. പ്രധാനമന്ത്രിയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ സന്ദർശനത്തിന് തുടക്കമാവുകയാണ്. 2 ദിവസത്തെ കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര സന്ദർശനത്തിനാണ് ഇന്ന് തുടക്കമിടുന്നത്. ഇന്ന് തിരുവനന്തപുരത്താണ് സന്ദർശനം ആരംഭിക്കുന്നത്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വ്യോമസേനയുടെ ടെക്നിക്കൽ ഏരിയയിൽ അല്പസമയത്തിനകം പ്രധാനമന്ത്രി എത്തിച്ചേരും. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലേക്കാണ് അദ്ദേഹം പോകുന്നത്. VSSCയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കും. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ യാത്രികരെ പ്രഖ്യാപിക്കും എന്നതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയം. യാത്രികരിൽ ഒരാൾ മലയാളിയാണ്. ഇദ്ദേഹം വ്യോമസേനയിലെ സ്ക്വാഡ്രൺ ലീഡറായുള്ള ഉദ്യോഗസ്ഥനാണെന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഒപ്പം ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ശേഷമേ അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. അതേക്കുറിച്ചുള്ള പ്രാഥമിക സൂചനകളാണ് ഇപ്പോൾ ലഭ്യമായത്. ഗഗൻയാൻ പദ്ധതിക്കായി തിരുവനന്തപുരത്തും തമിഴ്നാട്ടിലെ മഹേന്ദ്രഗിരിയിലും ആന്ധ്രയിലെ ശ്രീഹരിക്കോട്ടയിലും ഒരുക്കിയ 1800 കോടി രൂപയുടെ നവീന സംവിധാനങ്ങളാണ് ഇന്ന് പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കുക. തുടർന്ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് പോകും. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന കേരള യാത്രയുടെ പദയാത്രയുടെ സമാപന റാലിയുടെ ഭാഗമായി അവിടെ നടക്കുന്ന സമ്മേളനത്തിൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെ പ്രധാനമന്ത്രി പങ്കെടുക്കും. കേരളത്തിലെ പരിപാടികൾക്ക് ശേഷം ഉച്ചകഴിഞ്ഞ് കോയമ്പത്തൂരിൽ എത്തുന്ന പ്രധാനമന്ത്രി 2:45 തിരുപ്പൂരിലെ BJP പൊതുയോഗത്തിൽ സംസാരിക്കും. 4 മണിയോടെ ഹെലികോപ്റ്ററിൽ മധുരയിലേക്ക് പോകുന്ന അദ്ദേഹം ചെറുകിട ഇടത്തരം വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കും. ഇന്ന് രാത്രി മധുരയിൽ തങ്ങിയ ശേഷം നാളെ തൂത്തുക്കുടിയിലും തിരുനെൽവേലിയിലും പരിപാടികളിൽ സംബന്ധിക്കും. ഈ വർഷം മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി തമിഴ്നാട്ടിൽ എത്തുന്നത്. നാളെ ഉച്ചയോടെ തിരുനെൽവേലിയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം വിമാനത്താവളത്തിൽ എത്തുന്ന പ്രധാനമന്ത്രി 1:15 മഹാരാഷ്ട്രയിലേക്ക് പോകും. തമിഴ്നാട്ടിൽ 17,300 കോടിയുടെയും മഹാരാഷ്ട്രയിൽ 4,400 കോടിയുടെയും പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തുടക്കമിടും. അതേസമയം ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഗഗൻയാനിൽ പങ്കെടുക്കുന്ന 4 ടെസ്റ്റ് പൈലറ്റുമാരുടെ പേരുകൾ പുറത്തു വന്നിരുന്നു. ദേശീയ മാധ്യമങ്ങളാണ് പേരുകൾ പുറത്തുവിട്ടത്. വ്യോമസേനയിലെ group captain Prashant B Nair, Angad Pratap, Ajith Krishnan Chauhan എന്നിവരുടെ പേരുകളാണ് പുറത്തുവന്നത്. ദൗത്യത്തിന് തയ്യാറെടുക്കുന്ന 4 ടെസ്റ്റ് പൈലറ്റുമാരുടെ പേരുകൾ പ്രധാനമന്ത്രി അല്പസമയത്തിനകം തിരുവനന്തപുരം VSSCയിൽ പ്രഖ്യാപിക്കും. ഇവരിൽ 3 പേരാകും ബഹിരാകാശ യാത്ര നടത്തുക. 3 ദിവസത്തേക്ക് 400 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ എത്തിച്ച് ഭൂമിയിൽ തിരിച്ചെത്തിക്കുന്നതാണ് ഗഗൻയാൻ ദൗത്യം. ടെസ്റ്റ് പൈലറ്റുമാർ 1.5 വർഷം റഷ്യയിൽ പരിശീലനം പൂർത്തിയാക്കിയിരുന്നു. ബംഗളൂരുവിൽ ISROയ്ക്ക് കീഴിലെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലും അവർ പരിശീലനം നടത്തി. ദുഷ്കരമായ വെല്ലുവിളികൾ നേരിടാൻ സമർത്ഥരെന്ന നിലയിലാണ് ദൗത്യത്തിന് യുദ്ധവിമാന പൈലറ്റുമാരെ തെരഞ്ഞെടുത്തത്. 2020-ലാണ് ബഹിരാകാശ യാത്രയ്ക്ക് വേണ്ടി ഈ 4 പേരെയും തെരഞ്ഞെടുത്തത്. 2025-ലാകും ഗഗൻയാൻ ദൗത്യം. ദൗത്യത്തിന് മുന്നോടിയായി യന്ത്രവനിത വ്യോമമിത്രയെ ആകാശത്തേക്ക് എത്തിക്കാനുള്ള ഗഗൻയാൻ പരീക്ഷണ ദൗത്യം GX 2024 ജൂണിൽ വിക്ഷേപിക്കും. ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ 3 ദിവസം സഞ്ചരിച്ച ശേഷം മടങ്ങിയെത്തും. തുടർന്ന് G1, G2 എന്നീ പരീക്ഷണ വിക്ഷേപണങ്ങൾ കൂടി കഴിഞ്ഞ ശേഷമായിരിക്കും ബഹിരാകാശ യാത്രികരുമായുള്ള ഗഗൻയാൻ ദൗത്യം. മനുഷ്യനെ ബഹിരാകാശത്തേക്കും തിരികെ ഭൂമിയിലേക്കും സുരക്ഷിതമായി എത്തിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് ഗഗൻയാൻ ദൗത്യത്തിന്റെ ലക്ഷ്യം. അതിന്റെ തുടർച്ചയായി നടത്തുന്ന ദൗത്യങ്ങളിൽ ശാസ്ത്രീയമായ പഠനങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നതെന്ന് ISRO chairman S Somanath വ്യക്തമാക്കിയിരുന്നു.